ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ ലക്ഷ്മി രാജൻ. ഇൻഫിനിറ്റ്ലി വീഡിയോമേ എൻ്റെ ഇൻഫിനിറ്റ്ലി വീഡിയോമേ നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾ അഥവാ കുഞ്ഞുങ്ങളുണ്ടാകാൻ വിഷമിക്കുന്നവരാണെങ്കിലും നിങ്ങൾ കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള ട്രീറ്റ്മെൻറ്റ് ഒരുപാട് നാളായിട്ട് എടുക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെക്കുറിച്ച് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും. നോക്കൂ, നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഒരു സ്ഥലം ഒരു വീട്ടിൽ കയറണമെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ കതവ് തുറന്ന് തുറന്നാൽ മാത്രമല്ലേ നിങ്ങൾക്കകത്ത് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഗർഭധാരണത്തിന് നിങ്ങളുടെ യൂട്രസിൻ്റെ മുഖം തുറക്കണമെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അഥവാ അത് തുറന്നില്ലെങ്കിൽ എങ്ങനെ നിങ്ങളുടെ ബീജ് ബീജ് അകത്ത് പോകുന്നത്? ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച്, ഇതിൻ്റെ എന്തൊക്കെ സിംറ്റമാണ്, ഇതെന്തൊക്കെ കാരണത്താലാണ് ഉണ്ടാകുന്നത്, ഇതിനു വേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, ഇതൊക്കെ ഞാൻ നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് പറയും. ഞാൻ ഞങ്ങളുടെ എൻ്റെ ഹോസ്പിറ്റൽ നോർത്തിലാണ്. അവിടെ ഒരുപാട് പേഷ്യൻറ്റിന് ഞങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു, ഈ റെമഡീസ് ഫോളോ ചെയ്യിപ്പിച്ചു. അവർക്ക് നല്ല സക്സസ് ഉണ്ടായതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അഥവാ നിങ്ങൾ ഒരുപാട് നാൾ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകാതെ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. ആദ്യം നമുക്ക് ഇത് അറിയുന്നതെങ്ങനെ, നിങ്ങളുടെ ഗർഭപാത്രത്തിൻ്റെ മുഖം അടഞ്ഞാണോ ഇരിക്കുന്നതെന്ന്. അതിൽ നിങ്ങൾക്ക് ആദ്യ ലക്ഷണം ഇതാ, നിങ്ങളുടെ പീരീഡ്സ് വരുന്ന സമയത്ത് നിങ്ങളുടെ വയറിൻ്റെ അടിഭാഗത്ത് നോർമലി ഒരു ശകലം വേദനയൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ ഇത് അതിസഹനീയമായ വേദന, നിങ്ങൾക്ക് പെയിൻ കില്ലർ എടുക്കേണ്ടി വരും, നിങ്ങൾക്ക് തല കറങ്ങുന്ന പോലെ തോന്നും, ഇത്രയ്ക്ക് വേദനയായിരിക്കും. സെക്കൻഡ്, നിങ്ങളുടെ പീരീഡ്സ് വരുമ്പോൾ ബ്ലഡ് കുറഞ്ഞു പോവുക, ബ്ലഡ് പോകുന്ന ചോര പോകുന്നത് വളരെ കുറവായിരിക്കും. ഒരു ഒരു ഡ്രോപ്പ് പോവും, അത് കഴിഞ്ഞിട്ട് നിൽക്കും, പിന്നെ ഒരു ഡ്രോപ്പ് പോവും, ഇതൊക്കെ കാണിക്കും. അപ്പോൾ ബ്ലീഡിങ് ബ്ലീഡിങ് വരുന്നത് വളരെ കുറവായിരിക്കും. അതാണ് ഇതിൻ്റെ രണ്ടാമത്തെ സിംറ്റം. പിന്നെ നിങ്ങൾക്ക് റിലേഷൻ സെക്സ് ചെയ്യുമ്പോഴത്തേക്ക് അതിസഹനീയമായ വേദന ഉണ്ടാകും. ഇതും ഇതിൻ്റെ സിംറ്റം. അഥവാ നിങ്ങളുടെ ഗർഭപാത്രത്തിൻ്റെ മുഖമടഞ്ഞിരിക്കുവാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇങ്ങനെയൊരു സിംറ്റംസും ഉണ്ടാകും. ചിലർക്ക് ഒരു ലക്ഷണവും കാണിക്കത്തില്ല, അങ്ങനെ ഉള്ളവരുമുണ്ട്. അപ്പം ഇത് എന്തൊക്കെ കാരണത്തിലാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? ഇതിൻ്റെ മെയിൻ കാരണം എൻഡോമെട്രിയോസിസ്, യൂട്രസിൻ്റെ അകത്തുണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ്. അതിന് എൻഡോമെട്രിയോസിസിൻ്റെ കാരണത്തിലും ഈ നിങ്ങളുടെ ഗർഭപാത്രത്തിൻ്റെ മുഖം അത് അടഞ്ഞിരിക്കാൻ ചാൻസ് ഉണ്ട്. രണ്ടാമത്തത്, നിങ്ങൾക്ക് ഗർഭം അലസിപ്പോയി, ഒന്ന് രണ്ട് വട്ടം ഗർഭം അലസിപ്പോയെങ്കിലും നിങ്ങൾ ഒന്ന് രണ്ട് വട്ടം ഗർഭ ഗർഭം അലസിപ്പോയതിന് അതിൻ്റെ ഡി എൻ സി ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.
മെയിൻ കാരണങ്ങൾ ഇതൊക്കെയാണ്. ഇതിന് നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം? ഇതിന് രണ്ട് തരത്തിൽ രണ്ട് മൂന്ന് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്. ഫസ്റ്റ് നിങ്ങൾ മെഡിക്കലി ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അതിനുവേണ്ടി ഡോക്ടറിൻ്റെ അടുക്ക പോകുമ്പോൾ അവർ നിങ്ങളുടെ സിംറ്റംസ് ചെക്ക് ചെയ്യും. അഥവാ നിങ്ങൾക്ക് നിങ്ങൾ ഓവുലേറ്റ് ഫേസിലാണോ, അതോ നിങ്ങളുടെ നിങ്ങളുടെ മാസിക് മാസികിൻ്റെ ചക്ര മാസിക് ചക്ര പീരീഡ്സ് നിങ്ങളുടെ തീരാറായോ, മെനോപാസിൻ്റെ അടുത്താണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓ ആദ്യത്തെ കുഞ്ഞാണോ, ഒരു വട്ടം കുഞ്ഞുണ്ടായവരാണോ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള മുഴകൾ ഉണ്ടായിട്ടുണ്ടോ ഗർഭപാത്രത്തിൽ, ഇതൊക്കെ അറിഞ്ഞതിന് ശേഷമേ അവർ ഇത് യൂട്രസിൻ്റെ മുഖം ഡൈലേറ്റ് ചെയ്യും. അതിലൊരു ഡൈലേറ്റർ ഇട്ടിട്ട് ഡൈലേറ്റ് ചെയ്യും. അതാണ് മെഡിക്കലി. രണ്ടാമത്തത് നിങ്ങൾക്ക് ചെറിയ ഹോം റെമഡീസ് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. സിനിമോൺ, കറുവപ്പട്ട കറുവപ്പട്ട നിങ്ങൾ ഒരു കറുവപ്പട്ട എടുത്തിട്ട് അത് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് തലേ ദിവസമേ വെക്കുക. രാവിലെ അത് നിങ്ങൾ അരിച്ചിട്ട് ആ ഗ്ലാ ആ വെള്ളം കുടിക്കുക. ഇത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ പീരീഡ്സ്, നിങ്ങളുടെ മാസമുറ തുടങ്ങുന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം മുതൽ പതിനാലാമത്തെ ദിവസം വരെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഒരു കസ്റ്റർ ഓയിൽ എന്ന് പറയുന്ന ഒരു കസ്റ്റർ ഓയിൽ നിങ്ങൾക്ക് അവിടെ കേരളത്തിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതെടുത്തിട്ട് നിങ്ങൾ ഉറങ്ങുന്ന പീരീഡ്സിൻ്റെ രണ്ടാമത്തെ ദിവസം മുതൽ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു രണ്ട് ഡ്രോപ്പ് നിങ്ങളുടെ പൊക്കിളിൻ്റെ അകത്ത് ഒഴിക്കുക. ഇത് പീരീഡ്സിൻ്റെ രണ്ടാമത്തെ മുതൽ പതിനാല് ദിവസം വരെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഗർഭപാത്രത്തിൻ്റെ മുഖം തുറക്കാനുള്ള ചാൻസ് കൂട്ടും. ഈ രണ്ട് ഹോം റെഡി റെമഡീസ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. പിന്നെ നിങ്ങൾക്ക് ഫ്രൂട്ട്സിൽ ഫ്രൂട്ട്സിൽ നിങ്ങൾ ബീട്രൂട്ട് ബീട്രൂട്ടും മാതള നാരങ്ങ ഇത് രണ്ടും നിങ്ങൾ ഒരു മാസം രണ്ട് മാസം കണ്ടിന്യൂഡായിട്ട് കഴിക്കുക. ഇതിലൂടെയും ഒരുപാട് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടും. പിന്നെ നിങ്ങൾ എക്സസൈസ് എക്സസൈസിൽ നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂറെങ്കിലും നടക്കുക, വൈകുന്നേരവും അതുകൂടെ നടക്കുക. പിന്നെ ഈ ഒരു സ്ട്രെച്ചിബിൾ, നിങ്ങളുടെ താഴത്തെ കാലിൻ്റെ വയറിൻ്റെ താഴത്തെ സ്ട്രെച്ചബിൾ കിട്ടുന്ന ഒരുപാട് എക്സസൈസ് ഉണ്ട്, അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ യോഗ, യോഗയിൽ പ്രാണായാമം, സൂര്യ നമസ്കാരം ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. പിന്നെ മെയിനായിട്ടുള്ളത് നിങ്ങൾക്ക് സ്ട്രെസ്, ടെൻഷൻ എടുക്കരുത്. ഒരു കാര്യത്തിൻ്റെ ടെൻഷൻ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ച് നോക്കുക. ഈ ഹോം റെമഡീസും ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഒരു കുറഞ്ഞ ഒരു രണ്ട് മാസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. ഈ കാരണത്താലാണ് നിങ്ങൾക്ക് ഗർഭധാരണം നടക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് റിസൾട്ട് ഇതിലൂടെ കിട്ടും. ഒരുപാട് പേർക്ക് കുഞ്ഞുങ്ങൾ ഇതിലൂടെ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കാരണത്താലാണ് ഞാൻ നിങ്ങളോടിത് പറയുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.